ഉത്തരാഖണ്ഡിൽ ഹെലികോപ്റ്റർ തകർന്നു വീണ് ഏഴുപേർ മരിച്ചു. ഗുപ്ത്കാശിയിലേക്ക് പോയ സ്വകാര്യ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. മോശം കാലാവസ്ഥയാണ് അപകടത്തിന് കാരണമെന്നാണ് സൂചന. ഡി ജി സി എ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപകടങ്ങൾ തുടരുന്നതിനാൽ ചാർധാം യാത്രയ്ക്കുള്ള ഹെലികോപ്റ്റർ സർവീസ് റദ്ദാക്കിയിരിക്കുന്നു. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ അപകടങ്ങൾ പതിവായിരിക്കുന്നു. എല്ലാ ദിവസവും ഈ തരത്തിലുള്ള വിവരങ്ങളാണ്. ഇപ്പോൾ ഡി ജി സി എ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ മോശം കാലാവസ്ഥ തന്നെയാണോ അപകട കാരണം? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, കഴിഞ്ഞ ഒന്നര മാസത്തിനിടയിൽ ഇത് നാലാമത്തെ ഹെലികോപ്റ്റർ അപകടമാണ്. ഏതായാലും ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഡി ജി സി എ തൽക്കാലത്തേക്ക് ചാർധാം യാത്രയ്ക്കുള്ള ഹെലികോപ്റ്റർ യാത്ര റദ്ദാക്കിയിരിക്കുന്നത്. ഏതായാലും ഇന്ന് രാവിലെ കേദാർനാഥിലേക്ക് പുറപ്പെട്ട് കേദാർനാഥിൽ നിന്ന് തീർത്ഥാടകരെയും കയറ്റി ഗുപ്തകാശിയിലേക്ക് പറന്നുയർന്ന ഹെലികോപ്റ്ററാണ് പിന്നീട് കാണാതാവുകയും ആ വനത്തിനുള്ളിൽ തകർന്നു വീണ അവസ്ഥയിൽ കണ്ടെത്തുകയും ചെയ്തത്. ഈ ഹെലികോപ്റ്ററിൽ ഒരു കുട്ടിയടക്കം ഏഴ് പേരാണ് ഉണ്ടായിരുന്നത്, പൈലറ്റ് ഉൾപ്പെടെ. ഇവരെല്ലാവരും മരിച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും ഒക്കെ തന്നെ സംഘം ഈ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. ഒരു മലഞ്ചെരുവിൽ ഒരു മരത്തിൽ ഇടിച്ചു വീണ് കത്തിയമർന്ന നിലയിലാണ് ഹെലികോപ്റ്റർ കണ്ടെത്തിയിരിക്കുന്നത്. ഹെലികോപ്റ്ററിലുള്ള എല്ലാവരും മരിച്ചു എന്ന റിപ്പോർട്ടുകൾ വരികയാണ്. ഏതായാലും ഈ ഒരു അപകടത്തിന് പിന്നാലെ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലെ തീരുമാനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് തൽക്കാലത്തിൽ തൽക്കാലത്തേക്ക് കാലാവസ്ഥ പ്രശ്നങ്ങൾ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഇനി ഹെലികോപ്റ്റർ യാത്ര വേണ്ട എന്നൊരു തീരുമാനം തൽക്കാലത്തേക്ക് എടുത്തിരിക്കുന്നത്. ഒരാഴ്ച മുൻപാണ് മറ്റൊരു ഹെലികോപ്റ്റർ തകരാറിനെ തുടർന്ന് റോഡിലേക്ക് ഇടിച്ചിറക്കിയത്. അന്ന് യാത്രക്കാർക്കൊന്നും തന്നെ കാര്യമായ പരിക്കുകൾ ഉണ്ടായിരുന്നില്ല. അതേസമയം മെയ് മാസത്തിൽ ഈ മെയ് മാസത്തിന്റെ തുടക്കത്തിൽ രണ്ട് തവണ ഹെലികോപ്റ്ററുകൾ അപകടത്തിൽപ്പെട്ടിരുന്നു. ഏതായാലും ഇത്തരത്തിൽ ഹെലികോപ്റ്റർ അപകടം തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഡി ജി സി അടക്കം തീരുമാനിച്ചിരിക്കുന്നത് തൽക്കാലത്തേക്ക് ഈ ചാർധാം യാത്രയ്ക്ക് ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കേണ്ടതില്ല എന്നതാണ്. ഏതായാലും ഇപ്പോൾ ചാർധാം യാത്രയ്ക്കായി നിരവധി തീർത്ഥാടകർ വരുന്ന ഒരു സമയം കൂടിയാണ്. പക്ഷേ ഈ കാലാവസ്ഥാ പ്രശ്നങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ ഹെലികോപ്റ്റർ യാത്ര സുരക്ഷിതമല്ല എന്നാണ് ഇപ്പോൾ ഡി ജി സി എയും സംസ്ഥാന സർക്കാരും ഒക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും രാവിലെ അഞ്ച് ഇരുപതിനാണ് കേദാർനാഥിലേക്ക് ഹെലികോപ്റ്റർ പറന്നിറങ്ങിയത്. പിന്നീട് യാത്രക്കാരെ ഇറക്കിയ ശേഷം ഈ സ്വകാര്യ ഹെലികോപ്റ്റർ തീർത്ഥാടകരെയും കയറ്റി ഗുപ്തകാശിയിലേക്ക് പറന്നുയർന്നപ്പോഴായിരുന്നു ഇന്നത്തെ അപകടമുണ്ടായത്.
ശരി, പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.